നമസ്കാരം. പതിരും കതിരും. താടി പഠിച്ച് എറണാകുളത്തെ കവാത്തും സല്യൂട്ടും കഴിഞ്ഞ് സി പി എം നേതാവ് അരുൺകുമാർ പിന്നെയും ചാനലുകളിൽ സജീവമായി. പി ബിയും സംസ്ഥാന കമ്മിറ്റിയും ഇടപെട്ട് വടിച്ചു നീക്കിയ താടി പൂർവ്വസ്ഥിതിയിൽ ആയിട്ടുണ്ട്. ചാനലുകൾ അരുൺകുമാറിൻ്റെ ക്ലീൻ ഷേവും മേക്ക് ഓവറും വലിയ വാർത്തയാക്കിയതുകൊണ്ട് മാത്രമാണ് സഖാവിൻ്റെ താടി മഹാത്മ്യം ഇവിടെ വിവരിച്ചത്. ഇന്നലെ ഏഷ്യാനെറ്റിൽ അരുൺകുമാർ പ്രത്യക്ഷപ്പെട്ടത് ഒരു മൃഗയാ വിനോദത്തിലെ ഇരകളെ വെള്ളപൂശാൻ വേണ്ടിയാണ്. കോട്ടയം ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൽ റാഗിങ് നടക്കാൻ കാരണം ആ കാമ്പസിൽ എസ് എഫ് ഐ ഇല്ലാത്തത് കൊണ്ടാണത്രേ. ഈ സംഭവത്തിൽ എസ് എഫ് ഐക്ക് യാതൊരു പങ്കുമില്ലെന്നാണ് അരുൺകുമാർ വാദിക്കുന്നത്. വയനാട്ടിൽ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ കൊല്ലാക്കൊല ചെയ്ത ക്രൂരസംഘം ആരായിരുന്നു അരുൺകുമാറെ? ആ ക്രൂരന്മാരെ ഇറക്കാൻ വയനാട്ടിലെ ഒരു മുൻ എം എൽ എ പശുക്കറവയും കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ചെന്നതും ഡീൻ എന്ന മഹാൻ എല്ലാത്തിനും ഒത്താശ ചെയ്തതും എസ് എഫ് ഐക്കാരെ രക്ഷപ്പെടുത്താൻ പാർട്ടി ഇടപെട്ടതുമൊക്കെ കേരളം കണ്ടതാണ്. തെളിവ് നശിപ്പിക്കാൻ അവരവിടെ എന്തെല്ലാം ചെയ്തു. എസ് എഫ് ഐ എന്ന തീവ്രവാദി സംഘടന തന്നെയാണ് എൻ്റെ മകനെ കൊന്നതെന്നാണ് സിദ്ധാർത്ഥൻ്റെ കുടുംബം ഇപ്പോഴും പറയുന്നത്. മരിച്ച സിദ്ധാർത്ഥനും എസ് എഫ് ഐ ആണെന്ന് സ്ഥാപിച്ച് ഫ്ലെക്സ് വെച്ച ബുദ്ധിയും ജനം കണ്ടതാണ്. പൂക്കോട്ട് സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തിയ അതേ സംഘടനയിലെ അംഗങ്ങളാണ് ഇവിടെയും പ്രതികൾ എന്നാണ് ആരോപണം. അരുൺകുമാറിൻ്റെ വികാരപ്രകടനവും എസ് എഫ് ഐക്ക് വേണ്ടിയുള്ള തള്ളലും ഒരു തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. ഒരു റെഡ് വോളണ്ടിയർ മാർച്ച് നയിച്ചതിലൂടെ അരുൺകുമാറിനെ തേടി വരാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ നമ്മളിനി കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. ചർച്ചയ്ക്കിടയിൽ മരിച്ച സിദ്ധാർത്ഥൻ്റെ ബന്ധുവിൻ്റെ രാഷ്ട്രീയ അജണ്ടയെ ചൊറിയാൻ ചെന്ന അരുൺകുമാറിന് കണക്കിന് കിട്ടി. താൻ മിണ്ടാതെ പോടോ എന്ന ഒരൊറ്റ പറച്ചിലിലൂടെ അരുണിൻ്റെ മുഖം ബ്ലീച്ചായി. സ്വന്തം മക്കളെ കൊല്ലാക്കൊല ചെയ്ത നരാധമന്മാരെ വെള്ളപൂശാൻ വരുന്ന സകല സഖാക്കളെയും ഇതുപോലെ ഇരയുടെ ബന്ധുക്കൾ ചാനലിലിരുന്ന് പോയിനടാ നാറികളെ എന്ന് വിളിച്ചാൽ തീരാവുന്നതേയുള്ളൂ ഇവറ്റകളുടെ വിപ്ലവം. ഇക്കഴിഞ്ഞ ദിവസം പഴയ ഡിവൈഎഫ്ഐ നേതാവ് സജീഷിനും ഇതുപോലെ വയറ് നിറച്ച് ഒരിരയുടെ ബന്ധുവിൽ നിന്നും കിട്ടി. താൻ തൻ്റെ പണി നോക്കി പോടൂ, തനിക്കെന്തെങ്കിലും നഷ്ടം വന്നിട്ടുണ്ടോ എന്നായിരുന്നു ചോദ്യം. സത്യത്തിൽ ഇങ്ങനെ നനച്ചിരിക്കാതെ തെറി കേൾക്കേണ്ടി വരുമ്പോൾ താടി മുഖത്തുള്ളത് സഖാക്കൾക്ക് ഒരു പ്രതിരോധമാണ്. ചമ്മി കവിള് കൂമ്പുന്നത് ആരും കാണില്ലല്ലോ. ഏത് കൊടുംക്രൂരതയും സ്വന്തം പാർട്ടിക്കാരും അവരുടെ ശിങ്കടികളും ആരോട് ചെയ്താലും ഇങ്ങനെ കണ്ണിൽ ചോരയില്ലാതെ ന്യായീകരിക്കാൻ ഈ വിപ്ലവ വിഴുപ്പുകൾക്ക് എങ്ങനെ കഴിയുന്നു സഖാക്കളെ?
ഇത്രയൊക്കെ ക്രൂരത ഒരു വിദ്യാർത്ഥിയോട് ചെയ്തിട്ടും പ്രിൻസിപ്പാളും വാർഡനും സഹവിദ്യാർത്ഥികളും ഒന്നും അറിഞ്ഞില്ല പോലും. ക്രൂരതയുടെ ദൃശ്യങ്ങൾ പ്രതികൾ തന്നെ പകർത്തി പ്രചരിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഈ അരുൺകുമാറും അനിൽകുമാറും സജീഷുമൊക്കെ പറഞ്ഞേനേം ആ വിദ്യാർത്ഥി കോമ്പസ് കൊണ്ട് കൊതുകിനെ കൊന്നതാണെന്നും ഇത് സർക്കാരിനെതിരെയുള്ള ദുഷ്പ്രചരണമാണെന്നും. പൂക്കോട്ട് സിദ്ധാർത്ഥൻ അതിക്രൂരമായി റാഗിങ്ങിനിരയായപ്പോൾ ഇരട്ടച്ചങ്കൻ നിയമസഭയിൽ പ്രഖ്യാപിച്ചത് ഇനി മേലിൽ ഇങ്ങനെ ഉണ്ടാകാതിരിക്കാൻ സർക്കാർ വേണ്ടത് ചെയ്യുമെന്നായിരുന്നു. വേണ്ടതല്ല, നിങ്ങൾ വെണ്ടയാണ് ചെയ്തത്. ഇതിനൊക്കെ മൗനാനുവാദം കൊടുത്ത പ്രിൻസിപ്പാളിനെയും വാർഡനെയും ഒക്കെ താങ്ങുന്നത് തന്നെയാണ് അവർക്കുള്ള ഏറ്റവും വലിയ പ്രോത്സാഹനം. സർക്കാർ കോളേജിലെ ഹോസ്റ്റലുകളിൽ താമസിച്ച് റാഗിങ്ങിന് ഇരയാകേണ്ട ഗതികേടൊന്നും പിണറായി വിജയൻ്റെയും ഗോവിന്ദൻ്റെയും ഒരുമാതിരിപ്പെട്ട സഖാക്കളുടെയും ഒന്നും മക്കൾക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. സ്വന്തം ചോരയ്ക്ക് നോവുമ്പോഴേ ഇവർക്കൊക്കെ ദണ്ണമിളകൂ സഖാക്കളെ.